വാഴ കർഷകർക്ക് മാത്രമല്ല മറ്റു കർഷകർക്കും പ്രയോജനപ്രദമാകും ഈ കടാവർ എന്നങ്ങ് പറഞ്ഞു.
ഉറപ്പാണ് സാർ, ഉറപ്പാണ്.
ഇതിന്റെ ഒരു വിലയും കാര്യങ്ങളൊക്കെ.
സാർ, ഇത് സർക്കാർ നിശ്ചയിച്ച വിലയെന്ന് പറയുന്നത് GST ഉൾപ്പെടെ 1 രൂപ 70 പൈസയാണ് ഇപ്പൊ നിശ്ചയിച്ചിരിക്കുന്ന വില ഒരു കടാവർ. അതായത് ഇത് ഇപ്പൊ ഈ ബോക്സ് എന്ന് പറയുന്നത് ഇതിനകത്ത് 200 കടാവറുണ്ട്. അതായത് 200 ഗുണം 1 രൂപ 70 പൈസ കഴിഞ്ഞാൽ 340 രൂപയാണ്. സർക്കാർ അനുമതിയോടുകൂടി നമുക്ക് വലിയ വലിയ ഓർഡറുകൾക്ക് ഡിസ്കൗണ്ട് കൊടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്. കൃഷി വകുപ്പ് വഴിയാണ് നടപ്പിലാക്കുന്നത്. കൃഷി വകുപ്പിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ടാണ് അത് ഈ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ ആ വില കുറവ് നമ്മൾ ലഭ്യമാക്കുന്നത്. അപ്പൊ കൃഷി ഓഫീസറുടെ സഹായവും ഇതിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ്.
ഇപ്പോ അങ്ങ് കേരള കാർഷിക സർവകലാശാലയിലെ ഒരു കാർഷിക വിദഗ്ധനാണല്ലോ.
അതെ സാർ,
പ്രത്യേകിച്ച് ഇടുക്കിയിലേക്ക് വല്ലപ്പോഴും ഒക്കെ വരാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലുള്ളത് ഇടുക്കിയിലാണോ?
തീർച്ചയായും തീർച്ചയായും സാർ. അത് ഒരു കാര്യം പറയാൻ സാറേ, ഈ ഇടുക്കിയുടെ മണ്ണിന്റെയും കാലാവസ്ഥയുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വിളവിന്റെ സ്ഥലമാണ്. ഒരുപാട് വിളവും നല്ല വളർച്ചയുമുള്ള സ്ഥലമാണ്. അപ്പൊ നല്ല വിളവും നല്ല വളർച്ചയുമുള്ള ചെടികളുള്ള സ്ഥലത്ത് ഏറ്റവും കൂടുതൽ രോഗകീടബാധയുണ്ടാകും. പക്ഷേ ഇതിനുള്ള പ്രകൃതിയിലെ പല കാര്യങ്ങളും കർഷകരിൽ എത്തിക്കുന്നതിനുള്ള ഒരു കുറവ് നികത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ കൃത്യസമയങ്ങളിൽ നമ്മൾ തോട്ടങ്ങളിൽ വരിക, കൃഷി വകുപ്പിന്റെ സഹായത്തോടു കൂടി നമ്മൾ തോട്ടങ്ങളിലെത്തി ഈ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ എത്തിച്ചു കൊടുക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കൊന്നത്തടി കൃഷിഭവൻ സ്ഥിതി ചെയ്യുന്ന പാറത്തോട്ടിലാണ്. കാർഷിക വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ ഗവാസ് രാഗേഷ്, അതോടൊപ്പം തന്നെ ടോം സാറ്, കൊന്നത്തടി കൃഷി ഓഫീസർ ബിജു സാർ, ജനപ്രതിനിധികൾ എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ജൈവ കീട നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനാണ്. പ്രത്യേകിച്ച് ഒരുപാട് കീടരോഗങ്ങൾ ബാധിക്കുമ്പോൾ രാസകീടനാശിനികളെല്ലാം ഉപയോഗിക്കുന്ന സ്ഥാനത്ത് ജൈവ രീതിയിലേക്ക് തിരിയണമെന്ന് കർഷകരെ ബോധ്യപ്പെടുത്താനാണ് ജനപ്രതിനിധികൾ ഉൾപ്പെട്ട ഒരു ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. ശാസ്ത്രജ്ഞന്മാരിവിടെയുണ്ട്. ഗവാസ് സാർ നമസ്കാരം.
നമസ്കാരം സാർ. നമസ്കാരം.
അങ്ങയുടെ കയ്യിലെന്താ?
ഇന്നത്തെ ഈ നമ്മളൊരു പുതിയ സംഭവം അവതരിപ്പിക്കുകയാണ്. പുതിയെന്ന് പറയാൻ പാടില്ല, എന്നാലും പുതുമയേറിയ ഒരു സംഭവമാണ്. ഒരു സാങ്കേതിക വിദ്യ, പുതിയ സാങ്കേതിക വിദ്യയാണ്. ജൈവ കീടനിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കാർഷിക സർവകലാശാലയിൽ കണ്ടുപിടിച്ച ഇപ്പം കർഷകരിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണിത്. മിത്ര നിമാവിര അടങ്ങിയ കടാവർ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത ഈ കാണുന്നത് പോലെ തന്നെ ഈ കാണുന്ന പുഴുക്കളാണ്. ഈ പുഴുക്കളുടെ ഉള്ളില് പരാത ജീവികൾ കൂട്ടത്തോടെയുണ്ട്. ഈ പരാത ജീവികൾ അടങ്ങിയ പുഴുക്കളുടെ ശരീരമാണ് നമ്മൾ കടാവർ എന്ന് വിളിക്കുന്നത്. ഇത് കർഷകരിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ തന്നെ ഒരു രക്ഷകനായിട്ട് വന്നൊരു ജീവിയാണ് ഈ കാണുന്ന പരാത ജീവി അടങ്ങിയ കടാവറുകൾ. അപ്പൊ ഇതിന്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണ്ണിൽ കാണുന്ന കുഞ്ഞു വിരകളാണ്. അപ്പൊ ഈ വിരകളുടെ പ്രത്യേകത, ഇത് ഒറ്റയ്ക്കല്ല പ്രവർത്തിക്കുന്നത്. കീടനിയന്ത്രണത്തിന് വേണ്ടി ഇതിനോടൊപ്പം തന്നെ സഹജീവനം നടത്തുന്ന ഒരു ബാക്ടീരിയ കൂടെയുണ്ട്. അപ്പൊ ഈ ബാക്ടീരിയയും ഈ നിമാവിരയും കൂടെ ചേർന്നിട്ടാണ് കീടങ്ങളെ കൊല്ലാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. കർഷകരിൽ ഇത് നമ്മൾ ദ്രവരൂപത്തിൽ എത്തിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗിയായി കർഷകർക്ക് ഉപയോഗിക്കാൻ പാകത്തിന് നമ്മൾ ഇത് കടാവർ രൂപത്തിലാണ് ഉപയോഗിക്കുന്നത്.
ഇത് നമ്മൾ ഒരു കൃഷിയിടത്തിലാണ്, ജാതി കൃഷിയിടത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് ഏത് കൃഷിക്കാണ് ഈ കടാവർ കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്?
സാറേ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് ഗവേഷണം നടന്നത് വാഴയിലെ ശത്രുകീടങ്ങളായ പിണ്ടിപ്പുഴു, മാണപ്പുഴു, അതുപോലെ ഏലത്തിലെ വേരുതീനി പുഴുക്കളെയും പിന്നെ വെള്ളരിവർഗ വിളകളിലെ മത്തൻ പുഴുക്കളെയും കൊല്ലാനാണ് തുടക്കമിട്ടത് ഇതിന്റെ ഗവേഷണം.
ഇവിടെ വാഴ കാണുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് വാഴയ്ക്ക് ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
തീർച്ചയായും സാർ, തീർച്ചയായും നമുക്കൊന്ന് ചെയ്ത് കാണിക്കാം.
നമുക്കെന്നാ വാഴയുടെ അടുത്തേക്ക് പോകാം. ശത്രുകീടങ്ങളെ നിയന്ത്രിക്കുന്ന മിത്ര കീടാണുവാണ് കടാവർ എന്ന് പറയുന്നത് അല്ലേ?
അതെ സാർ, അത് ശരിക്കും ശത്രുക്കളുടെ ശത്രു മിത്രം എന്ന് കർഷകൻ പറയുന്നത് പോലെ ഈ നമ്മുടെ ശത്രുകീടങ്ങൾ, നമ്മുടെ ചെടികൾ നശിപ്പിക്കുന്ന ശത്രുകീടങ്ങളെ കൊല്ലാനുള്ള ഒരു മിത്ര പരാത ജീവിയാണ് ഈ പറഞ്ഞ മിത്ര നിമാവരകൾ.
ആ,
അത് പക്ഷെ
അപ്പൊ ഇതിനിപ്പോ ഇപ്പൊ അങ്ങയുടെ കയ്യിലുള്ളതിനിപ്പോ ജീവനുണ്ടോ?
സാർ, ഈ കാണുന്നത് ഒരു ചത്ത പുഴുവാണ്, മെഴുകു പുഴു എന്ന് വിളിക്കും.
ആ,
തേനീച്ച കൂട്ടി കാണുന്ന ഒരു ശത്രുകീടമായ മെഴുകു പുഴുവിന്റെ ഉള്ളിലാണ് ഇപ്പൊ പരാത ജീവി നമ്മൾ അടക്കി വെച്ചിരിക്കുന്നത്.
അത് ശരി,
അപ്പൊ ഈ പരാത ജീവി നമ്മൾ കർഷകർക്ക് കൊടുക്കുന്നത് മെഴുകു പുഴുവിന്റെ ഉള്ളിൽ അടക്കം ചെയ്ത ഒരു പെട്ടി പോലെ കൊടുക്കുകയാണ്.
അത് ശരി.
അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഉപയോഗിക്കുന്ന രീതിയിലെ വ്യത്യാസം അനുസരിച്ചാണ് ഇതിന്റെ ശക്തിയും അതിന്റെ ബലവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
ഏതല്ല വാഴയ്ക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ?
വാഴ മാത്രമല്ല സാർ, വാഴയിലും അതുകൂടാതെ പച്ചക്കറിയിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മത്തൻ വണ്ടിനെ കൊല്ലാനും അതോടൊപ്പം തന്നെ ഏലത്തിൽ, പ്രത്യേകിച്ച് ഏലത്തിൽ വലിയൊരു പ്രശ്നമാണ് വേരുതീനി പുഴുക്കൾ. ആ വേരുതീനി പുഴുക്കളുടെ വലിയൊരു പ്രശ്ന പരിഹാരത്തിന് ഇത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. അതുകൂടാതെ നമുക്ക് തെങ്ങിലെയും കമുകിലെയൊക്കെ ഉള്ള വേരുതീനി പുഴുക്കൾ, കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലിയെ കൊല്ലാനും അതോടൊപ്പം തന്നെ പച്ചക്കറിയിലെ മറ്റ് ജീവികളെ, അതായത് ശത്രുകീടങ്ങളെ കൊല്ലാനും ഇത് ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ.
ഇപ്പൊ പ്രത്യേകിച്ച് നമ്മുടെ കൂടെ പ്രമുഖനായിട്ടുള്ള വാഴക്കർഷകൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് വാഴക്കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം വേരുപുഴു, പിണ്ടിപ്പുഴു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
അതെ സാർ, അതെ അതെ അതെ, തീർച്ചയായും അതിജീവിക്കാൻ സാറേ.
ഇതിനെല്ലാം നമുക്ക് അതിജീവിക്കാൻ പറ്റും.
അതായത് അമിതമായ രാസ കീടനാശിനികളുടെയും മറ്റു ഉപയോഗം കാരണം പലപ്പോഴും മണ്ണിന്റെ ഗുണം, അല്ലെങ്കിൽ നമ്മളതിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ അതിന്റെ ശക്തി നഷ്ടപ്പെട്ടു പോവുക ചെയ്യുന്നത്. അപ്പൊ അത് ഒഴിവാക്കുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് ഈ മിത്ര പരാതി ജീവികളുടെ ഉപയോഗം കൂട്ടുക എന്നുള്ളതാണ്. അപ്പൊ അതുവഴി നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അനാവശ്യമായ കീടനാശിനി ഉപയോഗം കുറയ്ക്കാൻ പറ്റും, നല്ല ഗുണമേന്മയുള്ള മണ്ണും അതോടൊപ്പം നല്ല ഉൽപ്പന്നവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഇനി ഇതിന്റെ ഉപയോഗം എങ്ങനെയാണെന്ന് പറയണം.
സാറേ, നമ്മൾ വാഴയുടെ കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാൽ പിണ്ടിപ്പുഴുവാണ് പ്രധാനപ്പെട്ട ഒരു കീടം. അപ്പൊ പിണ്ടിപ്പുഴുവിനെ കൊല്ലുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്, വാഴ നട്ട് അഞ്ചാമത്തെയും ആറാമത്തെയും ആവശ്യമെങ്കിൽ ഏഴാമത്തെ മാസം നിൽക്കുന്ന വാഴയുടെ നടുക്കുള്ള 4 ഇലക്കവിളില് നമ്മൾ ഓരോ കടാവർ ഇടുക. അതായത് ഒരു വാഴയ്ക്ക് 4 കടാവർ നിക്ഷേപിക്കണം. ഉദാഹരണത്തിന് നമ്മളിപ്പോ ഈ നിൽക്കുന്ന വാഴ ഏതാണ്ട് 5 മാസം പ്രായത്തിന്റെ ഹൈ പൊക്കമുണ്ട്. അപ്പൊ അതില് താഴത്തെ ഇലകളൊക്കെ മുറിച്ച് കളഞ്ഞ് ഇപ്പൊ നല്ല ഇലകളാണ്. കൂമ്പലയ്ക്ക് താഴെ നടുഭാഗത്ത് വരുന്ന ഇലകളുടെ 4 ഇലകൾ തിരഞ്ഞെടുത്ത് ഓരോ ഇലയുടെ കവിളില് ഞാൻ ഈ സാറിന് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിങ്ങനെ വെറുതെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ സാർ, ഞാൻ അതോ അടുത്ത വാഴയുടെ ഇലയിലിടാം.
സാറിന് ഇതിപ്പോ നമ്മൾ വാഴയുടെ കടാവർ എടുത്തു. വെറുതെ നമ്മൾ കൊച്ചു വർത്താനം പറഞ്ഞ് ഇട്ട് കൊടുത്താൽ മതി, അതാണ് എളുപ്പം. ഇങ്ങനെ ഓരോ നടുക്കുള്ള 4 ഇലക്കവിളിൽ നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇലക്കവിളിൽ വീണു. ഈ വാഴയുടെയും മറ്റു ചെടികളുടെയും ഇലയുടെ കവിളിൽ ഒരു നനവ് എപ്പോഴും ഉണ്ടാവും. അതാണ് നമ്മുടെ പ്രത്യേകത. ആ നനവ് തട്ടുന്ന ഇതിൽ നിന്നുള്ള പരാദജീവി പുറത്തിറങ്ങി പിണ്ടിപ്പുഴുവിന്റെ മണം പിടിച്ച് അങ്ങോട്ട് പോയി അതിനെ തുരന്ന് കൊന്ന് തിന്നുകയാണ് ചെയ്യുന്നത്.
അപ്പൊ മെഴുകിൽ നിന്ന് പുറത്തേക്ക് ചാടും.
അതായത് മെഴുകു പുഴുവിൽ നിന്നും പുറത്ത് ചാടി സ്വയം പുറത്തിറങ്ങി വരും.
പുറത്ത് ചാടി.
വന്നിട്ട് നമ്മുടെ ശത്രുകീടത്തിന്റെ മണം പിടിച്ച് അങ്ങോട്ട് ചെല്ലും. ഇങ്ങോട്ട് വരാൻ കാത്തു നിൽക്കത്തില്ല, അങ്ങോട്ട് പോയി ആൾ തട്ടിയിരിക്കും. അതാണ് ഗ്യാരണ്ടി. ഇനി ഇത് പിണ്ടിപ്പുഴു. മാണപ്പുഴുവിനെ കൊല്ലാനാണെങ്കിൽ വാഴ നടുന്ന സമയത്തും വാഴ നട്ട് രണ്ടാമത്തെ അഞ്ചാമത്തെ മാസം വാഴയുടെ ചുവടിനോട് ചേർത്താണല്ലോ അതിന്റെ കിഴങ്ങിരിക്കുന്നത് സാറേ, കല്ലാന്ന് പറയും.
അതെ അതെ അതെ.
ആ കല്ലയുടെ അടുത്ത് നമ്മൾ ഈ സാർ ചെയ്യുന്നത് പോലെ കമ്പ് വെച്ച് ഒരു കുത്ത് കുത്തുമ്പോൾ ഒരു ചെറിയ കുഴി, ആ കുഴിയിലേക്ക് നമ്മളൊരു കടാവർ എടുക്കുക. ഒരു കടാവറിന്റെ ഉള്ളിൽ ഏതാണ്ട് 2 ലക്ഷത്തോളം പരാതി ജീവികളുണ്ട്. നമ്മൾ കടാവർ ഇടുന്നു. കൈ കൊണ്ടോ കമ്പ് കൊണ്ടോ ഇതൊന്ന് അടച്ചു കൊടുത്താൽ മതി. അങ്ങനെ 4 വശത്തും നമ്മൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എത്രയും അടുപ്പിച്ച് ഇത് ഇട്ട് കഴിഞ്ഞാൽ അത്രയും ഗുണം ഇവർക്ക് കിട്ടും. കൈ കൊണ്ട് നടക്കുക.
അപ്പൊ സാധാരണഗതിയിൽ വാഴ നടുമ്പോഴാണ് ഇടേണ്ടത്.
നടുമ്പോൾ ഒന്നിടുന്നു, നട്ട് കഴിഞ്ഞ ഒണ്ണത്തിന് നമ്മൾ നടുന്ന സമയത്ത് തന്നെ നാലെണ്ണം ചേർത്ത് കൊടുക്കുന്നു. അതുകൂടെ നട്ട് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞും നട്ട് കഴിഞ്ഞ് അഞ്ചാമത്തെ മാസം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ 100% മാണപ്പുഴുവിനെ നമുക്ക് ജൈവ രീതിയിൽ ഒരു കീടനാശിനി ഉപയോഗിക്കാതെ തന്നെ ഒഴിവാക്കാൻ സാധിക്കും. ഇത് അന്തർദേശീയ തലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ട കണ്ടുപിടുത്തമാണ്.
ഒരുപാട് സന്തോഷം. കടാവർ എന്താണെന്ന് ഇവിടെയുള്ള കർഷക പ്രതിനിധികളും ജനപ്രതിനിധികളും മനസ്സിലാക്കിയെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും രാകേഷ് സാറിനും രാകേഷ് സാറിനോട് ഒപ്പമുള്ള ടോം സാറിനും പ്രിയപ്പെട്ട ബി സാറിനും നന്ദി.
Thank you sir, thank you very much.